നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. അങ്ങനെ വിഷു നമ്മളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി എത്താനൊന്നും ഇല്ലല്ലേ, 2-3 ദിവസമേ ഉള്ളൂ. നമ്മളെല്ലാവരും ആ വിഷുവിനെ വരവേൽക്കാനായിട്ട് തിരക്ക് കൂട്ടി ഇരിക്കുകയാണ്. എല്ലാ വർഷവും ഉള്ളതാണെങ്കിലും നമുക്ക് ഈ വിഷുവും ഓണമൊക്കെ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണല്ലേ. അതുകൊണ്ട് നമുക്ക് വിഷുവിനെക്കുറിച്ച്, വിഷു വിശേഷങ്ങളെക്കുറിച്ച്, വിഷുവിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ഒക്കെ ഒന്ന് നോക്കാം. വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആദ്യം തന്നെ പ്രകൃതിയാണ് ഒരുങ്ങുന്നത് അല്ലേ. എല്ലാ സകല സ്ഥലത്തും കൊന്നപ്പൂക്കൾ, കൊന്നയായ കൊന്നയിലൊക്കെ നിരന്ന് കളഞ്ഞു, മാമ്പഴം ചക്കപ്പഴം എല്ലാം. കാരണം പ്രകൃതിയുടെ ആ ഒരു ഉത്സവം കൂടിയാണ് നമ്മുടെ വിഷു ഉത്സവം. വിഷുവിന് പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ്. ഒന്നാമത്തേത് കണി വയ്ക്കുക, രണ്ടാമത്തേത് കൈനീട്ടം കിട്ടുക, മൂന്നാമത്തേത് സദ്യ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കണിവയ്പ്പിലേക്ക് കടക്കാം. കണി വയ്ക്കാനായിട്ട് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. ആദ്യം തന്നെ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കി ശുദ്ധമാക്കി അടിച്ച്, പറ്റുവാണെങ്കിൽ ഇപ്പം ചാണകവെള്ളം കൊണ്ട് തളിക്കാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ചെറിയ ശകലം മഞ്ഞളെടുത്തിട്ട് വെള്ളം വെച്ചിട്ട് പതുക്കെ ഒന്ന് തളിക്കുക. എന്ന് വെച്ചിട്ട് ഈ ടൈലൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അതൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് എപ്പോഴും സന്ധ്യ കഴിഞ്ഞിട്ട് അല്ലേ, മറ്റുള്ളവരൊക്കെ കിടന്നു കഴിഞ്ഞിട്ടാണ് അമ്മമാരൊക്കെ, ഞാനുമൊക്കെ അങ്ങനെയാണ് ഈ കണി ഒരുക്കാറുള്ളത്. അതിനാദ്യം വേണ്ടത് ഒരു ശ്രീകൃഷ്ണൻ്റെ പ്രതിമ, ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ ഒരു ഫോട്ടോ, അത് ഒരു നിലത്ത് വയ്ക്കാതെ ഒരു പീഠത്തേലോ ഇല്ലെങ്കിൽ മഞ്ഞത്തുണി വിരിച്ചിട്ട് അതിൽ വയ്ക്കാം. പിന്നെ ഞൊറിഞ്ഞ് നമ്മളിങ്ങനെ അവിടെ വയ്ക്കൂല്ലേ. അത് കഴിഞ്ഞിട്ട് കൂട്ടുരുളിയിലാണ് മിക്കവാറും നമ്മൾ എല്ലാവരും കണി വെക്കുന്നത്. ഇനി അതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടത്തിലൊക്കെ നമുക്ക് വയ്ക്കാം. ഏറ്റവും പ്രധാനം എന്താ, കണിവെള്ളരിയാണ്. ആദ്യം തന്നെ നമ്മൾ ആ ഓട്ടുരുളിക്കകത്ത് ഒരു ശകലം അക്ഷതം, അക്ഷതം എന്ന് പറഞ്ഞാൽ ഇത്തിരി നെല്ലും അരിയും കൂടി ഇടുക. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വെള്ളരിക്ക വയ്ക്കുക. പിന്നെ അതിൻ്റെ അടുത്ത് നമുക്ക് എന്ത് ഫലങ്ങൾ വേണമെങ്കിലും വയ്ക്കാം ഇല്ലേ. അതായത് ചക്കപ്പഴം, മാമ്പഴം, വാഴപ്പഴം, തക്കാളി, നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടോ അതിൻ്റെയൊക്കെ നമുക്ക് വയ്ക്കാം. അതേപോലെ തന്നെ പൂക്കൾ, കൊന്നപ്പൂ, ഈ വെള്ളരിക്കയുടെ മുകളിൽ നമ്മൾ കൊന്നപ്പൂ വയ്ക്കും. എന്നുവെച്ചാൽ അതിൻ്റെ ആ ഭംഗിയൊന്ന് ഓർത്ത് നോക്കി, അത്രയും ഭംഗിയുള്ളൊരു പൂ വേറെ ഉണ്ടോ? അതിൻ്റെ അടുത്ത് പിന്നെ ഏത് പൂ വേണേലും വയ്ക്കാം. മുല്ലപ്പൂ വയ്ക്കാം. ഞാൻ കൂടുതൽ വീട്ടിൽ ഇഷ്ടം പോലെ മന്ദാരമുണ്ട്, മന്ദാരപ്പൂ വയ്ക്കാം. പിന്നെ അങ്ങനെ ഏത് പണ്ട് അലറിപ്പൂവെന്ന് പറഞ്ഞൊരു പൂവുണ്ടായിരുന്നു, അത് ഇപ്പോൾ അതില്ല, ആ വൃക്ഷമൊന്നും ഇല്ല എവിടെയൊന്നും. അങ്ങനെ എല്ലാ പൂക്കളും ഒക്കെ വെച്ചു. പിന്നെ അലക്കിയ മുണ്ട് വേണം, തേങ്ങ വയ്ക്കും. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കണി കാണാൻ കണിവെള്ളരി വേണം. അതേപോലെ തന്നെ സ്വർണവും വെള്ളിയും വേണം. അത് നമ്മൾ നാണയവും അതിങ്ങനെ നമുക്ക് കാണാൻ പാകത്തിന്, അതായത് നമ്മൾ നോക്കുമ്പോഴേ തന്നെ അതും കാണണം നമുക്ക് കണി കാണുന്ന, കാരണം അത് ഐശ്വര്യം ഉള്ള സംഗതികൾ തന്നെയാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കാണാൻ പാകത്തിന് അങ്ങനെ ഒരുക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ കണി വെക്കുന്നതിന്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അപ്പം നമ്മൾ ഒന്നും കത്തിച്ച് വയ്ക്കില്ല കേട്ടോ തലേ ദിവസം തന്നെ. ആരോ ഇന്നാളെ എന്നോട് ചോദിച്ചു, അതൊക്കെ തലേ ദിവസം മുതൽ എണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ച് വെച്ചാലെന്നാണ്. അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് 5 തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി വയ്ക്കും. ചന്ദനത്തിരി കുത്തുന്നിടത്ത് അത് റെഡിയാക്കി വയ്ക്കും. എല്ലാം തീപ്പെട്ടിയോ അടുത്ത് തന്നെ വയ്ക്കും. എന്നിട്ട് വന്നാൽ ഇതാദ്യം അങ്ങോട്ട് കത്തിക്കുക. കത്തിച്ച് കഴിഞ്ഞിട്ട് വിളക്ക് 5 തിരിയുടെ പ്രഭയിൽ നമ്മൾ ഈ ആദ്യം വരുന്നവർ തന്നെ, അതായത് ഈ കണി ഒരുക്കുന്നവർ, കണി എല്ലാവരെയും കാണിക്കുന്നവരും അവർ തന്നെ ആദ്യം കണി കാണുക, ഭഗവാനെ കാണുക, നമ്മുടെ നാണയവും സ്വർണം വെള്ളിയൊക്കെ കാണുക, മനസ്സ് നിറ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് നിറയില്ലേ. അടുത്ത ഒരു വർഷത്തേക്ക് നമ്മളുടെ ജീവിതം, അടുത്ത വിഷു വരെ നമ്മളുടെ ജീവിതം ഐശ്വര്യപൂർണ്ണവും സമ്പൽ സമൃദ്ധവും ആകട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണല്ലോ നമ്മളിതൊക്കെ ചെയ്യണത്. അത് കഴിഞ്ഞു പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, കൊച്ചു കുട്ടികളാണെങ്കിൽ എടുത്തുകൊണ്ട് വരും, മറ്റുള്ളവരാണെങ്കിൽ കണ്ണുടച്ചോ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വരും. അങ്ങനെയൊക്കെ നമ്മളെല്ലാവരെയും കണി കാണിക്കുന്നു. കണി കണ്ടു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾക്ക് കൈനീട്ടമാണ്. അതായത് കുടുംബത്തിലെ കാരണവർ ആരാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പണപ്പെട്ടി എല്ലാം എടുത്തുകൊണ്ട്, പണ്ടൊക്കെ ആണെങ്കിൽ വലിയ പെട്ടിക്ക് തന്നെ ചെറിയൊരു ചെല്ലമുണ്ട്, അതിൻ്റെ തന്നെ ഇവർ കാശൊക്കെ ഇട്ട് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്ന് പിള്ളേർക്കൊക്കെ ഇഷ്ടംപോലെ പോക്കറ്റ് മണിയൊക്കെ കിട്ടും. പണ്ടൊന്നുമില്ല. ഒരു ബുക്ക് വാങ്ങിക്കണമെങ്കിൽ ആ ബുക്കിൻ്റെ പൈസ ഇല്ലാതെ ഒരു പൈസ അതിൽ കൂടുതൽ കാണില്ല. അപ്പം നമുക്ക് പൈസ കിട്ടാൻ, ഈ കൊച്ചുങ്ങൾക്കൊക്കെ പൈസ കിട്ടാൻ ഒരേ ഒരു അവസരം അതാണ്. അപ്പം എല്ലാവരും പൈസ തരും, ചെറിയ തുകയൊക്കെ തരുള്ളൂ. മൊത്തം എല്ലാവരും കൂടെ തരുന്ന കൂട്ടിയാൽ ചിലപ്പം 1 രൂപയുടെയൊക്കെ കാണും, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കെന്താ വേറൊന്നും വാങ്ങിക്കാനും ഇല്ല. കാരണം ഇപ്പോഴത്തെ പോലെയുള്ള ഒരു സാധനവും ഇല്ലല്ലോ ഒന്നും വാങ്ങിക്കാനായിട്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആകപ്പാടെ നാരങ്ങാ മുട്ടായി ഉണ്ട്, വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കാം. ഇല്ലെങ്കിൽ അമ്പലത്തിൽ പോയി കഴിയുമ്പോൾ ഈ കോലൈസുണ്ട്, അതും വാങ്ങിക്കാം അമ്പലത്തിലെ ഉത്സവത്തിന്. അങ്ങനെ ആ കണി കണ്ടു.
കൈനീട്ടം വാങ്ങി. പിന്നെയുള്ളത് സദ്യ. അത് വിഭവസമൃദ്ധമായ സദ്യ. അത് കാളനും ഓലനും അവിയലും. പിന്നെ തലേ ദിവസം തന്നെ ഈ തീയൽ വെച്ച് വെക്കും. എന്തിനാണെന്നറിയില്ല, വിഷുവിന് തീയൽ നമ്മുടെയൊക്കെ വീട്ടിൽ വളരെ പ്രധാനമായിരുന്നു. തലേ ദിവസം വൈകുന്നേരം തീയൽ വെക്കും. ഇഞ്ചിക്കറി, പച്ചടി വയ്ക്കില്ല, കിച്ചടി അതൊക്കെ തലേ ദിവസം വയ്ക്കാം. മോര് കൂട്ടാൻ അത് വെള്ളരിക്കയും മാമ്പഴവും കൂടിയാണ് കമ്പൽസറി ആയിട്ടും വിഷുവിനുള്ള നമ്മുടെ കാളൻ്റെ കഷ്ണം. അതേസമയം ഓണത്തിനാണെങ്കിൽ ഏത്തക്കായും ചേനയും കൂടെ, കാരണം അന്നേരം ഉള്ള വിഭവങ്ങളതാണല്ലോ ആ സീസണിൽ. അപ്പം അത് കഴിഞ്ഞ് വിഭവസമൃദ്ധമായ സദ്യ. പിന്നെ ഞങ്ങൾക്ക് കോലാനിക്കാർക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യം എന്നാണെന്നറിയോ? അന്ന് കോലാനി അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം പണ്ടങ്ങനെയൊന്നുമില്ല, എല്ലാവരും അന്ന് ഉത്സവബലിയുണ്ട്. ഉത്സവബലി വന്ന് കണ്ടു കഴിഞ്ഞിട്ട് തൊഴുത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാ വർഷവും അവിടെ പ്രസാദകൂട്ട് കാണും. വിഭവസമൃദ്ധമായ പാൽപ്പായസം സഹിതമുള്ള സദ്യയായിരിക്കും. അതൊക്കെ ഉണ്ട്, സന്തോഷമായിട്ട് വീട്ടിൽ വരും. പിന്നെ വൈകുന്നേരം എന്നാലും വീട്ടിൽ വിഷുവായിട്ടൊന്നും നമ്മളൊന്നും ഉണ്ടാക്കാതിരിക്കില്ലല്ലോ, വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് എല്ലാവരും കൂടെ വീട്ടിലിരുന്ന് വിഭവസമൃദ്ധമായിട്ട് കഴിക്കുന്നത്. അങ്ങനെ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നോസ്റ്റാൾജിയയും ഒക്കെ, കാരണം ഈ സമയങ്ങളിലാണ് നമ്മളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഓർക്കുന്നത്, നമ്മുടെ സഹോദരങ്ങൾ അന്ന് എല്ലാവരും കൂടെ വീട്ടിലിരുന്ന് ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ ഒരു ദിവസത്തെ ആ വിഷു ആഘോഷം അത് എന്നുമെന്നും മധുരിക്കുന്ന ഓർമ്മയായി തന്നെ മനസ്സിൽ നിലകൊള്ളും. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.